അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന വിഷയം, ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റ് പള്ളിയിലേക്ക് പുറപ്പെടാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ വാഹനം എടുത്ത് വീടിൻ്റെ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വീടിൻ്റെ അടുത്തുള്ള മതിൽ, അയൽവാസിയുടെ മതിൽ ഒന്നായിട്ട് തകർന്നിട്ടുണ്ട്. റോഡ് ബ്ലോക്കാണ്, ഒരിക്കലും വാഹനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ സുബഹി ജമാഅത്തിൻ്റെ സമയം ആയിട്ടുണ്ട്. ഞാൻ ചിന്തിച്ചു, ഇന്നിപ്പോൾ ഒരിക്കലും നടന്നുകൊണ്ട് ആ പള്ളിയിലെത്താൻ പറ്റില്ല. അതുമാത്രമല്ല ജമാഅത്തിൻ്റെ സമയം അതിക്രമിച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു സംഗതി, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്ലാനിങ് നമ്മൾ നടത്താറുണ്ട്. ആ പ്ലാനിങ് അനുസരിച്ചുകൊണ്ട് കാര്യങ്ങൾ നടക്കും എന്നുള്ള ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിലുള്ളത്. എന്നാൽ ഏത് കാര്യവും നടക്കുന്നതിന് അള്ളാഹുവിൻ്റെ അനുവാദം, അള്ളാഹുവിൻ്റെ വിധി അനുകൂലമാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ പുറപ്പെടേണ്ടത്. ആ ഒരു വാക്യത്തിൻ്റെ പ്രാധാന്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ നമ്മൾക്കൊരു കഴിവില്ല, ഒരു കഴിവില്ലാത്തവരാണ് നമ്മൾ. ഞാൻ ആഗ്രഹിച്ചു പള്ളിയിൽ വന്ന് നമസ്കരിക്കണം, ജമാഅത്ത് നമസ്കരിക്കണം. എൻ്റെ ഉദ്ദേശം നല്ലതായിട്ട് പോലും, ഞാൻ മനസ്സിൽ കരുതിയിട്ട് പോലും എനിക്ക് അതിലെത്തിപ്പെടാൻ പറ്റിയില്ല. കാരണം അള്ളാഹുവിൻ്റെ ആ ഒരു ഒരു വിധിയെ അതിജയിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് മഴക്കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. രോഗങ്ങൾ, പനി. ഇപ്പോൾ ഇന്നൊരു സുഹൃത്തിനെ വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്, ഞാൻ പനിച്ച് കിടക്കുന്ന മൂന്നാല് ദിവസമായി. നമ്മുടെ ചുറ്റുപാടും ആളുകൾ പ്രതിസന്ധിയിലാണ്. സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, പോയവർക്ക് തന്നെ കൃത്യമായിട്ട് പൈസ കിട്ടുന്നില്ല. ഇങ്ങനെ ദുരിതങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇതൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. സുഭിക്ഷമായി ഭക്ഷണം കഴിച്ച, സമ്പന്നത ആസ്വദിച്ച, അല്ലെങ്കിൽ ഐശ്വര്യവും പ്രതാപവും ഒക്കെ ഉണ്ടായ ഒരു കാലഘട്ടം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. നമ്മൾ അത് മറന്നിട്ട് ഇല്ലായ്മയെക്കുറിച്ച് നമ്മൾ പരാതികളും പരിഭവങ്ങളും പറയുന്നത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. കാരണം ജീവിതത്തിന് രണ്ട് മുഖങ്ങളുണ്ട്. ഒരു ഭാഗത്ത് സന്തോഷമാണെങ്കിൽ മറുഭാഗത്ത് ദുഃഖമാണ്. ഇത് രണ്ടും സമ്മിശ്രമായിട്ടുള്ള ഒരു ജീവിതമാണ് അള്ളാഹു ഇവിടെ ക്രമീകരിച്ചത്. പരമമായിട്ട് നമുക്ക് സമാധാനവും സന്തോഷവും ലഭിക്കുന്നത് മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ മാത്രമാണ്. അതിൻ്റെ പേരാണ് സ്വർഗം. ആ സ്വർഗത്തിൽ എന്തില്ല? പ്രയാസങ്ങളില്ല, പ്രതിസന്ധികളില്ല, ദുഃഖമില്ല. അവിടെ സമാധാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ദുനിയാവിനെ, ഈ ലോകത്തെ അള്ളാഹു ക്രമീകരിച്ചത്, സംവിധാനിച്ചത് പ്രയാസങ്ങൾ കൊണ്ട് തന്നെയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്.